തൻസി അനിൽകുമാർ നല്ലത്. എന്ത് നല്ലത് അല്ലേ? ഞാൻ പറഞ്ഞ ശരിയല്ലേ? ആഷ്ലി മോളെ കറക്റ്റ്. ഞാൻ പുട്ട്. ഓ സ്വാമി ആയല്ലടാ, സ്വാമി ശരണം കേട്ടോ. വേടൻ സ്വാമിയായി. ഓക്കെ, സ്വാമി ശരണം. ഇന്നലെ പറഞ്ഞായിരുന്നില്ല അല്ലേ? എൺപത്തിരണ്ട് ആൾക്കാരില്ലേ? ആദിച്ചേട്ടാ ചുടലത്ത് മുക്കിയ ചിലപ്പോൾ പച്ചവെള്ളം കാണുമ്പോൾ തുള്ളും. കാന്താരി മുളകിട്ട് മുക്കുക, പിന്നെ അവൻ ജീവിതത്തിൽ എനിക്കില്ല. വേടൻ ബ്രോ സ്വാമി ശരണം. K J hi. Jagan hi, hello. എന്താണ് വിശേഷം ജഗൻ കെ ജെ? നിങ്ങളെല്ലാവരും മെസ്സേജ് അയച്ചു. ആ പറഞ്ഞത് അതെ അതെ, നല്ല കാര്യമല്ലേ അല്ലേ? എന്തിനാ വെറുതെ അല്ലേ തെറിയൊക്കെ വിളിക്കുന്നത്? നല്ല രീതിയിൽ സംസാരിച്ചൂടെ എല്ലാവർക്കും? അയ്യോ അബി ബ്രോ ശരണയ്യപ്പ. എപ്പോഴാ മലയ്ക്ക് പോകുന്നത്? നിങ്ങൾ മെസ്സേജൊക്കെ അയക്കൂ ഫ്രണ്ട്സ്. Okay set. കാന്താരി മുളക് പറിച്ചു കൊണ്ടുവരാം. ഈ കാന്താരി മുളക് അരച്ചു കൊണ്ടുവരാം. പതിനാലിനാണല്ലേ? ഓക്കെ. മുനിയസ്വാമിക്ക് ആകെ അറിയുന്നൊരു വേർഡ് അതാന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പോഴെന്റെ ലൈവിൽ വരുമ്പോൾ ഈ ഒരു വേർഡ് മാത്രമേ അയക്കൂ. സാക്കി സാക്കി ഹായ് ജഗൻ ബ്രോ. എന്താ സാക്കി ചിരിക്കുന്നത്? അതന്നെ, എന്തിനാ തെറി വിളിക്കുന്നത് അല്ലേ തൻസി? സ്കൂളിൽ പോലും ആദിവാസിയാണ്. ആദിവാസികൾക്ക് എണ്ണങ്ങൾ കിട്ടുന്നത്. ആദിവാസി ഞാൻ പെണ്ണ് കിട്ടാതെ നിൽക്കുന്ന യുവാക്കൾ ബുള്ളറ്റിൽ ആണോ? ആദിവാസികൾ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ടോ? അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കാൻ പാടുണ്ടോ കേട്ടോ ജിപ്പായപ്പൻ? അങ്ങനെയൊന്നുമില്ല, എല്ലാവരും മനുഷ്യരാ കേട്ടോ. എന്റെ നെഞ്ച് തകർന്നു. എന്തിനാ നെഞ്ച് തകർന്നു വന്ന്? കല്യാണം കഴിക്കുന്നില്ല എന്ന് തീരുമാനിച്ച പോരെ, പിന്നെ നെഞ്ച് തകരേണ്ടിയും ഒന്ന അവസ്ഥ വരില്ലല്ലോ. പിന്നെ അതേ മഞ്ജു ചേച്ചി, ഇവിടെ ചേച്ചിയാണെങ്കിലും തെറി വിളിച്ചാൽ മുക്കും. അതെ. ഹായ് വിജേഷ് ഹായ്. സത്യമാണ്, എത്ര വയസ്സുള്ള ഒരു ഉദ്ദേശം വയസ്സ് പറയൂ ടോജി പറയും. അഭിരാമി എവിടെ? അമ്മൻ എന്താ അമ്മൻ ഡിലീറ്റ്?
അഭിരാമി എവിടെ? നമ്മുടെ നാട്ടുകാർ നല്ല വരുന്നല്ല, എല്ലാവരും അല്ല ചേട്ടാ, കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ ഒരു മോശമായിട്ട് സംസാരിക്കുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ. ഹലോ ആമിന യൂസഫ്, സുഖമായിരിക്കുന്നു ആമിന യൂസഫ്. അഷ്ലിക്കുട്ടി ടോജിക്കയിൽ കല്യാണം കഴിപ്പിച്ചു, അവന് പതിനാറ് അടി. സുഖമായിരിക്കുന്നു. രാജീവ് ഹായ്, ഹലോ, സുഖം, ഹായ് സുഖം. റോയ് ചെൻ thank you, സുഖമായിരിക്കുന്നു. അമിന വിജയ് ഫുഡ് കഴിച്ചു വിജേഷേ? Like it and thank you. Thanseem ഏജോ? എത്ര ഏജ് തോന്നുന്നു? അതേ ഹരിമാല പ്രസാദം വേണേ ജോസിനോട് വിളിക്കാൻ പറയാന്ന്. ശബരിമല വിളിക്കാൻ പറയാ കേട്ടോ. അത് ചേട്ടാ കാന്താരി മുളകിട്ട ടോജി, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, അതുകൊണ്ട് നമുക്ക് ചൈനയിൽ പോയി കല്യാണം കഴിക്കാം. Yes, finished my lunch. Okay set Ashley മോളെ. ബർക്ക്ലി ഹായ്, ഹലോ ബർക്ക്ലി. എനിക്ക് തൊണ്ണൂറ്റഞ്ച് വയസ്സ് കഴിയും അടുത്ത കൊല്ലം തൊണ്ണൂറ്റാറ്. കണ്ണട വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ആണോ? ഓഹോ. ഹായ് ഹായ് അനിൽകുമാർ. അപ്പൊ ചേട്ടാ അവൻ അവിടെ നിന്ന് കല്യാണം കഴിക്കട്ടെ, എൻ്റെ ചേട്ടൻ അവൻ്റെ കൂടെ പോവല്ലേ.